ഇത് ഞങ്ങളുടെ വളാഞ്ചേരിയുടെ പ്രൊജക്റ്റിൽ മ്യൂസിയം എന്ന ക്ലയൻറ്റ് ആവശ്യപ്പെട്ട പ്രകാരം ഇവിടെ ഒരു ഡിസൈൻ സ്റ്റെയർ കേസ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടാണ്. അപ്പോൾ അത് ആദ്യം ഞങ്ങൾ എന്താ അതിന്റെ സൈറ്റിൽ അളവും കാര്യമൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ആയ ഒരാളാണ്. നോർമലി ഇത്തരം സ്റ്റെയർ കേസുകൾ നമ്മൾ സ്റ്റീലിലാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ആർ സി തന്നെ വേണമെന്ന് പ്രകാരം നമ്മൾ ആർ സി ചെയ്യുകയാണ്. അപ്പോൾ ഏഴ് ഇഞ്ച് ഹൈറ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒന്നേ പത്ത് വീതിയും മുപ്പത് സെന്റിമീറ്റർ ട്രെഡിന്റെ വിടുത്തും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മൂന്ന് ഇഞ്ച് കനം കോൺക്രീറ്റും നാലിഞ്ച് ഗ്യാപ്പുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ചെയിൻ വരുന്ന സെന്ററിൽ ചെയിൻ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഷട്ടറിങ്ങിന്റെ കൂടെ തന്നെ ചെയ്ത് പോകണം. അല്ലാതെ നമ്മൾ ഷട്ടറിങ് കഴിഞ്ഞിട്ടല്ല കമ്പിപ്പണി ഇതിലെടുക്കുന്നത്, ആദ്യം ഇതിന്റെ കൂടെ തന്നെ ചെയ്ത് പോകണം. പിന്നെ ആദ്യം ചെയിൻ കെട്ടിയ ശേഷമാണ് മറ്റേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ചെയ്യേണ്ടത്. ഇതിന്റെ അത്യാവശ്യം നമ്മൾ ഡബിൾ ലെയർ ആയിട്ട് കമ്പി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം സ്ട്രെങ്ത്തും കാര്യം ഇതിന് കിട്ടാൻ വേണ്ടിയിട്ട് ഡബിൾ ലെയറിലാണ് നമ്മൾ കൊടുത്തത്. സാധാരണ ഇത് രണ്ട് രീതിയിൽ ചെയ്യാറുണ്ട്. പൊ- പൊതുവെ അടിയിൽ ബീം കാണുന്നൊരു ഏഹ് സംഭവം ചെയ്യും, ബീമും അതുപോലെ ഗ്യാപ്പുള്ള ലെവൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ എന്താണ് അടിയിൽ ചെയിനും സൈഡിൽ ചിറകായിട്ടുള്ള മോഡലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് ഇഞ്ച് പ്രൊജക്ഷൻ നമ്മൾ എല്ലാ സ്റ്റെപ്പിനും കൊടുത്തിട്ടുണ്ട്. കാരണം അത് ചെയ്ത് കഴിഞ്ഞ് ഫിനിഷിങ് വരുന്ന സമയത്ത് അത് കിട്ടാൻ വേണ്ടി രണ്ട് ഇഞ്ച് പ്രൊജക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കോൺക്രീറ്റ് നമ്മൾ ബേബി മെറ്റൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത് ചെറിയ കനായ കാരണം കോൺക്രീറ്റ് കറക്റ്റ് ഫില്ലിംഗ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അത്തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ് നമുക്ക് കിട്ടുന്നുണ്ട്.